Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ആക്കാൻ പോകുന്ന യൂട്യൂബിൽ വൈറലായ ട്രെൻഡായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതായത് നൂൽ പൊറോട്ട, മാവ് കലക്കി പൊറോട്ട. ചില ട്രെൻഡിങ് റെസിപ്പിയൊക്കെ നമുക്ക് വൈറലാകും, അല്ലെങ്കിൽ ഒന്ന് ഫ്ലോപ്പാകും. അങ്ങനെ വൈറലായ ഒരു റെസിപ്പിയാണ് ഇത്. പൊറോട്ടയായിട്ട് എത്രത്തോളം കമ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന്, പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് വീഡിയോ അവസാനം കണ്ടു നോക്കാം. ഇനി ഇതിനേക്ക് ആവശ്യമായിട്ടൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി കൊണ്ട് അത്ര അങ്ങ് ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ പൊറോട്ടയൊക്കെ ചെയ്താൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുന്നത് മൈദ മാവിൽ തന്നെ ഉണ്ടാക്കുമ്പോഴാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചേർക്കാൻ പാടില്ല കേട്ടാ, ടേസ്റ്റ് മാറ്റമുണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു നുള്ള് അപ്പക്കാരിട്ടിട്ടുണ്ട്, ബേക്കിംഗ് സോഡ. ഇതിലേക്ക് 2 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കലക്കിയെടുക്കാം. ഞാൻ ആദ്യം 1 കപ്പ് ഒഴിച്ച് പിന്നെ വീണ്ടും 1 കപ്പും കൂടെ ഒഴിച്ചിട്ട് കലക്കിയെടുത്ത് പെട്ടെന്നൊന്ന് മിക്സാക്കി കിട്ടാൻ നമുക്ക് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്താൽ വേഗം മിക്സാക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനിപ്പോൾ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് അരക്കപ്പ് കൂടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത്. ഈ അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചപ്പോൾ മിക്സിയിൽ അടിച്ച് കിട്ടിയപ്പം ലാസ്റ്റ് കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടായത്. അപ്പോൾ അത്ര അധികം ലൂസാവാണ്ട് നമുക്ക് പിന്നെ ഇത് ഒന്ന് അടിച്ചെടുക്കണം. ഇതിന്റെ നൂല് പോലെ കിട്ടേണ്ട ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലൂസാവാനും പാടില്ല, എന്നാലൊട്ട് ടൈറ്റ് ആവാനും പാടില്ല. എന്റെത് ഇത് കുറച്ചൊന്ന് ലൂസായതുപോലെ ആയതുകൊണ്ട് ഞാൻ കുറച്ചൊരു 1/4 കപ്പും കൂടെ മൈദപ്പൊടി എടുത്തിട്ട് ഈ കൂട്ടിൽ തന്നെ, ഈ മിക്സിൽ നിന്ന് തന്നെ കുറച്ച് മിക്സിയിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഒന്ന് അടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ലെവലിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടെടുത്തിട്ട് ഇതുപോലെ ഈ ഒരു അടപ്പിന് ഒരു ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മിൽമ പാലിന്റെ കവർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് അടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിങ്ങനെ ബോട്ടിൽ ഇതുപോലെ ഒരു നാളം വെച്ചിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിങ്ങനെ അതിൽ കൊള്ളുന്നത് അത്രയും നിറച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പൊറോട്ട ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. ഈ ബോട്ടിൽ നിന്ന് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ആവശ്യത്തിന് ഉള്ളതെല്ലാം ഞാനിതിലേക്ക് നിറച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഈ അടപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് പാൻ ചൂടാക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം വലിപ്പം വേണോ അത് ആ ഒരു വലിപ്പത്തിൽ തന്നെ നമുക്കിത് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ആറി വരുന്ന സമയത്ത് 1-2 ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിന്റെ കൂടെ ഗീയും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ രണ്ടും മിക്സ് ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളതിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. ഇതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായ ചിലപ്പോൾ ഡാൽഡയിലായിരിക്കും കേട്ടോ. ഡാൽഡ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഡാൽഡ ഉപയോഗിക്കാം. ഇനി ഇതുപോലെ ഇങ്ങനെ ആക്കി ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് നോക്കുമ്പോൾ കുറച്ചൊന്ന് മൊരിഞ്ഞ് വരുന്ന രീതിയിലാവുമ്പോൾ, അതായത് ദോശ പോലെയല്ല നമ്മൾ പൊറോട്ട ചുടുന്നില്ല, അത് ആ ഒരു രീതിയിൽ ഇങ്ങനെ കുറച്ചൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ. രണ്ട് ഭാഗവും വേണമെങ്കിൽ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ഓയിൽ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് ഏകദേശം ഇതാ റെഡിയായി. ഈ ഒരു രീതിയിൽ തന്നെയാണ് നിങ്ങൾ ഇത് ആക്കിയെടുക്കേണ്ടത്. അങ്ങനെ ഞാൻ ഇതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്ത്. പക്ഷേ ഇതിലൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പിന്നെ ഇത് ചുട്ടിട്ട് ഫസ്റ്റ് ഇത് ഓരോന്നാവുമ്പോൾ തന്നെ ഏകദേശം ചൂടോടെ ചൂടോടെ കഴിക്കുകയാണെങ്കിൽ കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. വെറുതെ ചായക്കെല്ലാം ഇങ്ങനെ കടിക്കാൻ പറ്റും. ഇതിപ്പോൾ വൈകുന്നേരത്തെ ചായക്കാണെങ്കിലും ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഇനിയിപ്പോൾ പൊരിച്ചത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം കൂട്ടിയിട്ട് ഇതെല്ലാം കഴിക്കാം. കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം ഇത് മുഴുവനായിട്ട് ഞാനിത് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി പൊറോട്ടയായിട്ട് ഞാൻ പറഞ്ഞില്ലേ, കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 70% അങ്ങനെ മാത്രമേ ഇതിനെ പൊറോട്ടയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് നമ്മൾ അത്ര സമയം പൊറോട്ട എങ്ങനെയാണ് ചെയ്യുന്ന ആ ഒരു രീതിയിലല്ലല്ലോ ഇത് ചെയ്യുന്നുള്ളത്. കാരണം എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഇത് മാവ് കലക്കിയിട്ട് ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് സമയം ഇത് കലക്കി വെക്കുന്നൊന്നുമില്ല, ആവശ്യത്തിന് അപ്പം തന്നെ എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊറോട്ടയായിട്ട് ആരും കമ്പയർ ചെയ്യണ്ട. അത്യാവശ്യം പെട്ടെന്നൊരു പൊറോട്ട കഴിക്കണം എന്നെല്ലാം പറയുമ്പോൾ കുട്ടികളെല്ലാം പറയില്ല, ആ ഒരു സമയത്ത് ഇതുപോലെ കുറച്ച് മാവെടുത്തിട്ട് ഒന്ന് കലക്കിയെടുത്ത് ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ടേസ്റ്റിനൊന്നും കുറവില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് കുഴക്കുകയും പരത്തിയൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് കലക്കിയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു നൂൽ പൊറോട്ടയാണല്ലോ. അപ്പോൾ അതിന്റെതായ ഒരു നല്ലൊരു ഉപകാരവും ഉണ്ടാവും, അത്യാവശ്യം വേണ്ടുന്ന ഒരു ടേസ്റ്റ് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.